നമസ്കാരം. Kashmir റീഓർഗനൈസേഷൻ ബില്ല് വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വന്നതോടുകൂടിയാണ് പാക് അധീന കശ്മീരിനെക്കുറിച്ചും അതിന്റെ ഏറ്റെടുക്കലിനെക്കുറിച്ചും വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചകൾ ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ ബി ജെ പി സർക്കാർ പാക് അധീന Kashmir തിരികെ പിടിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും ഒക്കെ ആധാരം. അതായത് Pakistan ന്റെ സ്ഥിതി ഇന്ന് അതീവ ഗുരുതരമാണ്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുകയാണ്. രാഷ്ട്രീയമായ അനിശ്ചിതാവസ്ഥ അവിടെയുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ആ രീതിയിൽ Pakistan ഇപ്പോൾ വലിയ അനിശ്ചിതത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ India പാക് അധീന Kashmir തിരിച്ചെടുക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ തീർച്ചയായും Pakistan ന് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. ജമ്മു Kashmir റീഓർഗനൈസേഷൻ ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ അതിൽ നിയമസഭാ അസംബ്ലിയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന ഇരുപത്തിനാല് സീറ്റുകളെക്കുറിച്ചുള്ള ചർച്ചയാണ് താല്പര്യത്തോടുകൂടി മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ആ ഇരുപത്തിനാല് സീറ്റുകൾ പാക് അധീന കശ്മീരിൽ നിന്ന് വരുന്ന ജനപ്രതിനിധികൾക്ക് വേണ്ടിയാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. പുതിയ ബില്ലിലും അത് സ്ഥാനം പിടിച്ചതോടുകൂടി മോദി സർക്കാർ പാക് ഒക്കുപ്പൈഡ് Kashmir തിരിച്ചു പിടിക്കാൻ പോവുകയാണോ എന്ന ചർച്ച സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കവേ Amit Shah നേരിട്ട ഒരു ചോദ്യവും ഇതുതന്നെയാണ്. മോദി ഗവൺമെന്റിന് അത്തരത്തിൽ ഒരു പദ്ധതിയുണ്ടോ എന്നാണ് ചോദിച്ചത്. അക്കാര്യത്തിൽ Amit Shah മറുപടി നൽകിയത് ഇങ്ങനെയാണ്: അക്കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ, എന്നെ നിങ്ങൾ അങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നൊക്കെയാണ് Amit Shah മറുപടി നൽകിയത്. അദ്ദേഹം നേരിട്ട് കൃത്യമായ മറുപടി നൽകിയില്ല. പക്ഷേ ഉദ്ദേശ ലക്ഷ്യം, അവരുടെ നിലപാട് അത് കൃത്യമായിരുന്നു ആ മറുപടിയിൽ. Pakistan നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിനെ പിടിക്ക് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും, കശ്മീരിന് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പണ്ടൊരിക്കൽ പാർലമെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം തൻ്റെ നിലപാടിൽ നിങ്ങൾക്കിനിയും സംശയമുണ്ടോ എന്നൊരു ചോദ്യം ഈ ചോദ്യം ചോദിച്ച വാർത്താലേഖകരോട് Amit Shah തിരികെ ചോദിച്ചത്. പക്ഷേ അദ്ദേഹം ഈ ചോദ്യത്തിന് ഉത്തരമായി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി മോദി സർക്കാർ വീണ്ടും അധികാരമേൽക്കാൻ പോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് ഒന്നാം Narendra Modi സർക്കാർ സാമ്പത്തികമായ ചില വിപ്ലവങ്ങൾ ഇവിടെ നടപ്പിലാക്കി. നോട്ട് നിരോധനമടക്കം ജി എസ് ടി അടക്കമുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. രണ്ടാം യു പി എ സർക്കാർ കശ്മീരിൻ്റെ കാര്യത്തിൽ വലിയ തീരുമാനമെടുത്തു. അതായത് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി. ഇന്ന് കശ്മീരിൽ സമാധാന ജീവിതം സാധ്യമാകുന്നു. മൂന്നാം Narendra Modi സർക്കാർ പ്രാധാന്യം നൽകുന്ന വിഷയത്തിൽ ഒന്ന് ഈ Pakistan അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിൻ്റെ ഭാഗം തിരിച്ചു പിടിക്കുക തന്നെയായിരിക്കും എന്ന കാര്യം ആണ് ഇപ്പോൾ Amit Shah സൂചിപ്പിക്കുന്നത്. കശ്മീരിനെ തീർച്ചയായും India തിരിച്ചു പിടിച്ചിരിക്കും. അത് ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ അമിത്ഷായുടെ വാക്കുകൾക്കിടയിൽ വായിച്ചെടുക്കുന്ന വസ്തുത. Web desk Tatwamayi News.
By.
Diganta Resort, Ahmedabad, Gujarat.